അസ്സലാമു അലൈക്കും. A to Zന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളതേ ഈ നെക്കിതാ, ഇത് കല്ല് വെച്ചതാട്ടോ. കല്ല് വെച്ച നെക്കാണ്, സ്റ്റോണിന്റെ ചെയിനാണിത് കണ്ടോ. ഇത് വെച്ചിട്ട് ഇതപ്പോൾ ഇങ്ങനൊരു വർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുമെന്ന് കൺഫ്യൂഷൻ ആയിരിക്കണവരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു കൊടുക്കുക വിചാരിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്രദമായൊരു വീഡിയോ ആയിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ഇൻഷാല്ലാ. ഇത് ഞാൻ ഈ ലൈനിങ്ങുമ്മൽ നല്ല വശം മറിച്ച് വെക്കുക കേട്ടോ. നല്ല വശമാണ് ലൈനിങ്ങുമ്മ വെക്കണത് കണ്ടോ. നല്ല വശം ലൈനിങ്ങുമ്മ വെക്കുകയാണ്. എന്നിട്ട് ഇതിന്റെ സെൻറ്ററിൽ ഒരു സ്റ്റിച്ചിങ് കൊടുക്കുക കേട്ടോ. ഇതെന്തിനാണെന്ന് വെച്ചാൽ ഇത് തൂങ്ങി ഇങ്ങോട്ട് താഴോട്ട് ഇറങ്ങി വരും, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. ഒത്ത സെൻറ്ററിലൊരു സ്റ്റിച്ചിങ് കൊടുത്തു. ഓക്കെ, ഇതിന്റെ ഇവിടെ ചാരിയിട്ട് ഒരിക്കലും കല്ലുമ്മ കയറരുത് കേട്ടോ. കല്ലുമ്മ കയറാതെ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇത് ഭയങ്കര വെയിറ്റാണ്. ഈ ഫ്രണ്ട് പോർഷൻ മൊത്തം കല്ലാണ്. അപ്പോൾ നമ്മൾ ഒരു ചെറിയൊരു ഡിസ്റ്റൻസ് ആ പിന്നെ ഇതിനായിട്ടുണ്ടാവും കേട്ടോ സ്റ്റിച്ചിന്. ആ സ്റ്റോണിന്റെ ചെയിൻ ഉണ്ടല്ലോ, അത് സൂചി പൊട്ടിപ്പോവും. അപ്പോൾ നമ്മളൊരു ചെറിയ ഗ്യാപ്പിലാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇനി സ്റ്റിച്ച് ചെയ്യാൻ കഴിയില്ലെങ്കിൽ ഇങ്ങനെ ഉരുട്ടി ചെയ്താലും ഒരു ഇത് മേലോട്ട് കയറാതെ നോക്കണം കേട്ടോ. മേലോട്ട് കയറിയാൽ അത് പ്രയാസമാവും. ഒരു സ്റ്റിച്ച് മേലോട്ട് കയറി. ഇനി നമ്മൾ ഇത് വൺ സൈഡ് ഫുട്ട് ഇട്ടിട്ട് ശരിക്കും ചെയ്യണം. നമ്മൾ വൺ സൈഡ് ഫുട്ട് ഇടുമ്പോഴാണ് ഇത് കറക്റ്റിൽ നമുക്ക് ചെയ്യാൻ കഴിയുക. ഇനി നമ്മൾ ഇതിന്റെ ഉൾവശത്ത് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഒരു കാരണവശാലും കൊള്ളരുത് കേട്ടോ. സ്റ്റിച്ചിങ് കൊണ്ടാൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഓക്കെ, ഇനി നമ്മൾ ഒരു വെട്ടിട്ട് കൊടുക്കുക. വെട്ടിട്ട് കൊടുക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ.
നമ്മൾ ഇത് മറിച്ച് കൊടുക്കുക. മറിച്ചിട്ട് ഈ തുമ്പ് ഇതാ, ഈ തുമ്പ് ഇതുമ്മലായിരിക്കണം സ്റ്റിച്ച് ചെയ്യണത്, ഇതുമ്മൽ. ഓക്കെ, ഇങ്ങനെ ചെയ്യാം. തുമ്പ് ഇതുമ്മക്ക് വരണം കേട്ടോ. ഇത് നമുക്ക് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ കഴിയില്ലെങ്കിൽ സ്റ്റാൻഡ് പൊക്കിയിട്ട് സൂചി എടുക്കരുത് കേട്ടോ. സ്റ്റാൻഡ് പൊക്കി കറക്റ്റ് ചെയ്യാം. കണ്ടോ, ഈ നെക്ക് ഇവിടെ ഉള്ളോട്ട് സ്റ്റിച്ച് ചെയ്തതുകൊണ്ട് നമുക്ക് ഇവിടെ സ്റ്റിച്ച് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ അതിനാണ് ഉള്ളോട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. അത് ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കയ്യിൻ്റെ ഈ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കയ്യിൻ്റെ ഈ ഭാഗം സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. പിന്നെ താഴ്ഭാഗത്തേക്ക് ഇങ്ങനെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുക. കണ്ടോ, ഇപ്പം നെക്ക് ഒരു സ്റ്റോൺ വന്നാൽ എന്ത് ചെയ്യണം എന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കണവർക്കുള്ള ടിപ്സാട്ടോ അത്. കല്ല് ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ കല്ല് പറിച്ചിടണം കേട്ടോ, അല്ലെങ്കിൽ സൂചി പൊട്ടിപ്പോവും. നമുക്കിവിടെ സ്ലിറ്റ് ഇടാനുള്ളതല്ലേ, അപ്പോൾ ഈ കല്ല് ഇവിടെ ഉണ്ടായിട്ടും കാര്യമില്ലല്ലോ. അതൊക്കെ നമ്മൾ പറിച്ചിട്ട് അങ്ങനെ ഒരു വശം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, ഇനി ഇതിൻ്റെ ആ മറുവശം ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം ഇങ്ങനെ ഇങ്ങോട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാൻ കഴിയൂല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? അപ്പോൾ നമ്മൾ സ്റ്റാൻഡ് പൊക്കി നിർത്തിയിട്ട് തുണിനെ ഇങ്ങോട്ട് നീക്കിയിടും കേട്ടോ. ഇങ്ങോട്ട് നീക്കിയിട്ടിട്ട് സ്റ്റാൻഡ് താഴ്ത്തും. ഇതിപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് ഇത് കറക്റ്റല്ലേ, ഇങ്ങനെ കറക്റ്റായി നിൽക്കില്ലേ, അതിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കും. ലൈനിങ്ങിനെ കറക്റ്റായി കട്ട് ചെയ്ത് കൊടുക്കും കണ്ടോ. അതേപോലെ മുകൾ ഭാഗത്ത് ഉണ്ടോ ഒരു ഇത്തിരി ബാക്കിയുണ്ട്, അതൂടെ കട്ട് ചെയ്ത് ഒഴിവാക്കും. പിന്നെ അതേപോലെ ഇത് ഈ മേശമ വെച്ച് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ, മേശമ വെച്ച് ചെയ്താലും കുഴപ്പമില്ല. ഇത് കണ്ടോ ഇങ്ങോട്ട് ഓക്കെ, ഇങ്ങോട്ട് റെഡിയായിട്ട് ഇങ്ങനെ ഇത് റെഡിയാണെന്ന് ഉറപ്പ് വരുത്തുക. ഓക്കെ, സ്റ്റാൻഡ് താത്തിയതിന് ശേഷം കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് പെർഫെക്റ്റായിട്ട് രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കാനും ഒക്കെ കഴിയും കേട്ടോ. ഇനി നമ്മളിതെങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ നോക്കട്ടോ. ഈ ഭാഗത്തുനിന്ന് കണ്ടോ കറക്റ്റായിട്ട് ഈ ഭാഗം വെച്ചിട്ട് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. ഇതിനെ കറക്റ്റായിട്ട് പിടിച്ചു കൊടുക്കുക. നിങ്ങൾക്കിത് കിട്ടൂല എന്ന് തോന്നുകയാണെങ്കിൽ പിന്നുത്തി കൊടുത്തോണ്ട് കേട്ടോ കറക്റ്റായിട്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് ഇതേപോലെ തന്നെ ചെയ്യാം. ഇത് ഇതേപോലെ തന്നെ കറക്റ്റായിട്ട് ചെയ്യാം. ഇവിടെ ഒന്നും നിങ്ങൾ നോക്കണ്ട, ഈ ലൈനിങ് ഇത് ഒന്നിച്ചാണോ എന്ന് മാത്രം നോക്കിയാൽ മതി കേട്ടോ. പിന്നെ ഇതേപോലെ സ്റ്റോണൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് ഒഴിവാക്കുക. ഓക്കെ, അപ്പം നെക്കിലുള്ള സ്റ്റോൺ പൊതുവേ നമ്മൾ ഒഴിവാക്കാറില്ല, അത് മാക്സിമം അതാണ് അതിൻ്റെ ഭംഗി ഉണ്ടാവുക. അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ചാൽ അത് സ്ലിറ്റ് ഇടുന്ന സമയത്ത് ഒഴിവാക്കിയില്ലെങ്കിൽ സൂചി പൊട്ടിപ്പോവും. ഇപ്പം നെക്ക് പിന്നെ നമുക്ക് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്റ്റോൺ ഒഴിവാക്കാതെ വൃത്തിക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കിക്കോട്ടെ വിചാരിച്ചിട്ട് ആ ടിപ്സ് കൂടെ ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഇതൊക്കെ ഇപ്പം നമ്മൾ സ്ലിറ്റ് മടക്കണ സമയത്ത് ഇതൊക്കെ പോവും. ഓക്കെ, ഇവിടെ നമ്മൾ സ്റ്റിച്ച് ഇവിടെ കട്ട് ചെയ്തപ്പോൾ ഈ തുണി ഇതുമൊന്ന് തെന്നി നീങ്ങിയിട്ടുണ്ട്. അപ്പം അതും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. എന്തൊരു കാര്യം നമുക്ക് ഇതിൽ എന്തൊക്കെയോ ഉണ്ടോ അതൊക്കെ കറക്റ്റാണ് നമ്മൾ ഉറപ്പ് വരുത്തണം. ഓക്കെ, അവിടെ നേരത്തെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അവിടെ കറക്റ്റായിട്ടുണ്ടായിരുന്ന സ്റ്റിച്ചിങ് പൊട്ടിപ്പോയിട്ടുണ്ടാവും. നമ്മൾ കെട്ടിട്ട് വെക്കില്ലല്ലോ. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടമായിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓക്കെ, എങ്ങനെയുണ്ട് അഭിപ്രായം പറയുക, കമൻറ്റ് ചെയ്യുക. എന്താണോ നിങ്ങളെ മനസ്സിലുള്ള അഭിപ്രായം എന്ന് വെച്ചാൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളടുത്ത് പറയാനുള്ളത്, 6 മാസത്തെ ഫ്രീ കോഴ്സ് ഉണ്ട്. അഡ്മിഷൻ ഫീസായിട്ട് 500 രൂപ മാത്രം അടച്ചാൽ മതി. ചുരിദാർ, മാക്സി, ബ്ലൗസ്, ഫ്രോക്ക് എല്ലാം പഠിക്കാം. ഇതേപോലുള്ള കാര്യങ്ങൾ ഓരോ ടിപ്സും വളരെ മൈന്യൂട്ടായ കാര്യങ്ങളടക്കം വെച്ചിട്ട് ബോഡിയിൽ ശരീരം അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനാണ് നമ്മൾ പഠിപ്പിക്കുക. റെക്കോർഡ് ചെയ്ത വീഡിയോസുകളാണ് ഉണ്ടാവുക. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും വിളിച്ചാൽ ലൈവായിട്ട് ക്ലാസ് തരും. പെർഫെക്റ്റ് ആയിട്ട് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും പഠിക്കണം എന്ന് ആഗ്രഹിക്കണവരുണ്ടെങ്കിൽ, പുറത്തേക്ക് ചെയ്യണം എന്ന് ആഗ്രഹിക്കണവരുണ്ടെങ്കിൽ, ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് സ്റ്റിച്ചിങ് അറിയാൻ കട്ടിങ് ഭയമുള്ളവരുണ്ടെങ്കിൽ, അതേപോലെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ കഴിയില്ല എന്ന് കോൺഫിഡൻറ്റ് ഇല്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. 8086824949 പറയണ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് നല്ല ഏറ്റവും മികച്ച ഒരു ക്ലാസ് എന്തായാലും തരും. അതേപോലെ തന്നെ ആരി work, pant, shirt, coat, skirt ഇതൊക്കെ നമ്മളെ ക്ലാസ്സിൽ ലഭ്യമാണ്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ ചെറിയ അഡ്മിഷൻ ഫീൽ എല്ലാ ക്ലാസ്സും അവൈലബിൾ ആണ്. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.